KNMൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് പ്രതിനിധിയായി വന്ന സൗദി അറേബ്യയിലെ പ്രമുഖ പണ്ഡിതൻ നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ഒത്തുതീർപ്പ് സംഭാഷണത്തിന് തയ്യാറാകണമെന്ന വ്യവസ്ഥ വെച്ചപ്പോൾ അന്നത്തെ KNMൻ്റെ ജനറൽ സെക്രട്ടറി KP Muhammad മൗലവി പറഞ്ഞത്, സൗദി അറേബ്യയിൽ എണ്ണ കാണുന്നതിന് മുമ്പ് കേരളത്തിൽ ദഅവത്ത് നടത്താൻ തുടക്കം കുറിച്ചവരാണ് മുജാഹിദുകളെന്ന്. സമ്പന്നതയുടെ മുന്നിൽ തളർന്നു പോകാത്ത മഹത്തായ ഒരു ആദർശത്തിന്റെ വക്താക്കളാണ് ഓരോ മുസ്ലിമെന്നും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന മുൻഗാമികൾ നയിച്ചൊരു മഹാപ്രസ്ഥാനത്തിന്റെ പിൻഗാമികളാണ് നമ്മൾ. ആദർശബോധമുള്ള സമൂഹത്തെ വാർത്തെടുക്കുവാൻ വേണ്ടി കഠിന പ്രയത്നം നടത്തുന്ന ഈ സംഘടന അതിന്റെ പണ്ഡിത സഭയുടെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന സമയത്ത് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദർശം, ഇസ്ലാമിന്റെ ആദർശം, പ്രവാചകന്മാർ പഠിപ്പിച്ച ആദർശം, അവർ നമുക്ക് പറഞ്ഞു തന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൂർത്തീകരിച്ച ആ മഹത്തായ ആശയം, അതിനെ പൂർണ്ണ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനത്തിന്റെ പിൻഗാമികളാണ് നമ്മൾ. KJU ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിച്ചാൽ അത് ഏറ്റെടുക്കൽ നമ്മളുടെ ബാധ്യതയാണ്. അതിന് പിന്തുടരുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്.